ഈ മാസം 10-ാം തീയതിയാണ് അക്ഷയതൃതീയ എന്ന് പറയുന്നത്. അക്ഷയതൃതീയ എന്ന് പറഞ്ഞാൽ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ദിശയ്ക്ക് പറയുന്ന പേരാണ് അക്ഷയതൃതീയ എന്ന് പറയുന്നത്. ഭാരതീയ സങ്കല്പപ്രകാരം സത്യയുഗത്തിൻ്റെ തുടക്കമുള്ള ദിവസമാണ് ഈ അക്ഷയതൃതീയ എന്ന് പറയുന്നത്. ഈ സത്യയുഗമെന്ന് വെച്ചാൽ ആ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സൂര്യനും ചന്ദ്രനും അതിൻ്റെ പൂർണ്ണ പ്രഭയിൽ നമുക്ക് നിൽക്കുന്ന ദിവസമാണ് ഈ അക്ഷയതൃതീയ. ഈ ഒരു സമയത്ത് നമുക്ക് ദാനം ചെയ്യാനും അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സത്കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടും ഏറ്റവും നല്ലൊരു സമയമാണ് ഈ അക്ഷയതൃതീയയിലെ ഈ ഒരു സമയമെന്ന് പറയുന്നത്. ഈ അക്ഷയതൃതീയ ദിവസം നമ്മൾ സ്വർണം വാങ്ങിച്ചാൽ അത് ഇരട്ടിക്കും എന്നൊരു വിശ്വാസം ഇപ്പം ജനങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഈ അക്ഷയതൃതീയ ദിവസം സ്വർണ്ണക്കടയിൽ എല്ലാവരും വന്ന് സ്വർണം വാങ്ങിച്ചിട്ട് ഈ വാങ്ങിക്കുന്നവരെല്ലാവരും അടുത്ത പ്രാവശ്യം വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ തന്നെ ചോദിക്കുമ്പോൾ പറയും, ഈ ഒരു ദിവസം ഞാൻ സ്വർണം വാങ്ങിച്ചപ്പം സ്വർണം നഷ്ടപ്പെടാതെ നമുക്ക് ആ ഒരു വർഷം സ്വർണം കൂടുതൽ നമുക്ക് വീടുകളിൽ വരാൻ തുടങ്ങി എന്നൊരു വിശ്വാസമുണ്ട്. ഈ 10-ാം തീയതിയാണ് അക്ഷയതൃതീയ. ആ ഒരു ദിവസം നമ്മൾ ആ ഒരു സമയത്ത് വന്ന് സ്വർണം എടുത്തെങ്കിൽ മാത്രമേ പ്രയോജനപ്പെടത്തുള്ളൂ. അര ഗ്രാം തൊട്ടുള്ള കോയിനുകൾ, മൂകാംബികയെ പൂജിച്ച കോയിനുകൾ ഞങ്ങൾ ഇവിടുന്ന് ആ ദിവസം നൽകുന്നുണ്ട്. പണിക്കൂലിയിൽ പകുതി ശതമാനത്തിൽ ഞങ്ങളന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അന്നൊരു ദിവസം ഓഫറുണ്ട്. അക്ഷയതൃതീയ ദിവസം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും അവരുടെ ആഗ്രഹങ്ങൾ പ്രകാരം അവർക്ക് സ്വർണം ഇരട്ടിക്കട്ടെ എന്നുള്ള വിശ്വാസത്തിൽ അക്ഷയതൃതീയ ആശംസകൾ.